Good morning. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് മിൽക്കി ബാമ്പു എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് വച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫുകൾ കാണാൻ പ്രത്യേകം ഒരു ഭംഗിയാണ്. നല്ല യെല്ലോയും വൈറ്റും ഗ്രീനും ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ് ഈ ഒരു മിൽക്കി ബാമ്പു. ഇൻഡോറായിട്ടും ഈ പ്ലാന്റ് നന്നായിട്ട് തന്നെ വളരും. പക്ഷേ ഇലകൾക്ക് ഭംഗി കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് സൺലൈറ്റ് കൊള്ളുന്ന സ്ഥലങ്ങളിൽ ഈ പ്ലാന്റ് വെക്കണം. പിന്നെ ഇതിൻ്റെ ചെറിയ കമ്പുകൾ ഉപയോഗിച്ച് നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു മിൽക്കി ബാമ്പു. ഞാനൊരു 20 രൂപയുടെ എന്തോ ഒരു ചെറിയ തൈ വച്ചിട്ടാണ് ഇത് ഇത്രയും വലിയൊരു പ്ലാന്റായിട്ട് മാറിയത്. അപ്പോൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു മിൽക്കി ബാമ്പു.
കരളിൽ നീയും.